കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കി ആകാശവിളക്ക് മിഴി തുറന്നു. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ ആയിരങ്ങളെ സാക്ഷികളാക്കി ആകാശവിളക്ക് മിഴികൾ തുറന്നു. ഇടവക വിശ്വാസികൾ ഒന്നു ചേർന്ന് തയ്യാറാക്കിയ 45 അടി ഉയരമുള്ള ആകാശവിളക്ക് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഫാദർ ഷെയ്ജു പരിയാത്തുശ്ശേരിയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ഫാദർ പ്രസാദ് കണ്ടത്തിപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്റെ ചെറുപ്പകാലങ്ങളിലെല്ലാം വഴുക കൊണ്ട് ആകാശവിളക്കുകൾ പ്രായമായ അപ്പച്ചന്മാരെല്ലാം കെട്ടുന്നത് കണ്ടിട്ടുണ്ട്. അന്നെല്ലാം മണ്ണെണ്ണ വിളക്കുകളും മണ്ണെണ്ണ ഇല്ലാതെ വരുമ്പോൾ മണ്ണ് ഗ്ലാസുകളിൽ നിറച്ച് തിരി കത്തിച്ചു വരെ ആകാശവിളക്ക് കത്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ട്. മഴ വരുമ്പോൾ ആകാശവിളക്കുകളെല്ലാം പേപ്പറെല്ലാം നശിച്ചു പോകുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നെല്ലാം മാറി നമുക്ക് പ്രകാശമാണ് ആവശ്യം. കാരണം ഉണ്ണീശോ ജനിച്ചപ്പോൾ നക്ഷത്രത്തിന്റെ പ്രകാശത്തിന്റെ കൂടെ ഇങ്ങനെ പോയാണ് നമ്മൾ ആ ഉണ്ണീശോ എവിടെയാണ് ജനിച്ചതെന്ന് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രിസ്മസ് ആരംഭിക്കുമ്പോൾ പ്രകാശമാണ് നമ്മളുടെ ഭവനങ്ങളിലേക്ക് വരുന്നത്.
തുടർന്ന് കുമ്പളങ്ങി ഫൊറോനയിലെ എല്ലാ ഇടവക വൈദികരും ചേർന്ന് ആകാശവിളക്കിന്റെ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. കൊച്ചി എംഎൽഎ കെ ജെ മാക്സി ആകാശവിളക്കിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
സെന്റ് പീറ്റേഴ്സ് ഇടവകയിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും. കാരണം ക്രിസ്മസ് എന്ന് പറയുന്നത്, ഈ ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ വളരെ സന്തോഷമാണ്. നമുക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ഡിസംബർ 1-ാം തീയതി ആകുമ്പോൾ തന്നെ സന്തോഷമാണ്. എന്താണ്? 25-ാം തീയതി ക്രിസ്മസ് വരുമെന്ന് എല്ലാവർക്കും അറിയാം. ഈ ക്രിസ്മസ് വരുമ്പോൾ എന്താണ്? ക്രിസ്മസ് വരുമ്പോൾ എല്ലാവർക്കും വീടുകളിൽ നക്ഷത്രങ്ങൾ, അലങ്കാരങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റു കാര്യങ്ങൾ, വീട്ടിൽ ഇഷ്ടം പോലെ പലഹാരങ്ങൾ, അങ്ങനെ വളരെ സന്തോഷമുള്ള ദിവസങ്ങളാണ്. ഉണ്ണിയേശു ജനിക്കുന്നു പറയുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്. ആ ക്രിസ്മസിന്റെ എല്ലാ ആഘോഷങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ചെറുപ്പം മുതലേ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. കാരണം ഡിസംബർ മാസം നമുക്ക് ഏറെ സന്തോഷം തരുന്ന ഒന്നാണ് ഡിസംബർ മാസം. ഇപ്രാവശ്യം സെന്റ് പീറ്റേഴ്സിലെ ഒരു 46 അടിയുള്ള ഒരു ആകാശവിളക്ക് വരുന്നതെന്ന് ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് പത്രത്തിൽ കണ്ടു.
ബിജെപി എറണാകുളം ജില്ലാ vice president N L James, ward member Reetha Peter, Kumbalangi outpost ASI Manoj, ഇടവക പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോ അമ്പലത്തിങ്കൽ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സെന്റ് പീറ്റേഴ്സ് ഇടവകയുടെ ഐക്യവും സ്നേഹവും ഇവിടെ പ്രകടമാണ്.
കഠിന അധ്വാനവും പ്രകടമാണ്. ഇങ്ങനെ ഒരു കൂറ്റൻ വിളക്ക്, ആകാശ വിളക്ക് ഇവിടെ വരാനായിട്ട് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ അധ്വാനം തീർച്ചയായിട്ടും പ്രശംസ അർഹിക്കുന്നതാണ്. എല്ലാവരുടെയും ഒരുമയും സ്നേഹവും പ്രകടമാണ്. പ്രത്യേകമായി ഏറ്റവും ബഹുമാനപ്പെട്ട ജോയി അച്ഛനെയും പ്രസാദ് അച്ഛനെയും ജോസ്മോൻ അച്ഛനെയും.
തുടർന്ന് വികാരി ഫാദർ ജോയ് ചക്കാലക്കൽ ആകാശ വിളക്കിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കെടുത്ത ഏവരെയും ആദരിച്ചു. തുടർന്ന് ഫാദർ ജോസഫ് ജോസ് മോൻ ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തി. News bureau, Kumbalangi.